ഹായ് ഹലോ. അപ്പം നമ്മുടെ ഓണമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇലയിൽ തെറ്റത്ത് തന്നെ നമുക്കൊരു അച്ചാർ വേണം അല്ലേ? വടവുപുളി അച്ചാറാണ് ഏറ്റവും അതിൻ്റെ ബെസ്റ്റായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പച്ചമുളക് പൊട്ടിക്കാനാണ് പോയത്. നല്ല നാടൻ പച്ചമുളക് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നിൽക്കണത് ഉള്ളതുകൊണ്ട് അത് തന്നെ പൊട്ടിച്ച് നമ്മുടെ ഈ ഒരു കറിയിൽ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു, നാരങ്ങക്കറിയിൽ. അപ്പോൾ എനിക്ക് നല്ല പച്ചമുളക് കിട്ടി. അതിനുശേഷം പിന്നെ വേപ്പില അതും കൂടി പൊട്ടിച്ച് കൊടുന്നു. അപ്പോൾ നമ്മുടെ വടുകപ്പുളി ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളയാൻ പോവുകയാണ്. തൊലി കളയുമ്പോൾ നല്ല കനത്തിൽ കളയണം, എന്നാലാണ് അതിന് കയ്പില്ലാതിരിക്കുള്ളൂ. പലരും പല രീതിയിലും ഈ ഒരു വടകപ്പുളി അച്ചാർ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സ്റ്റൈലിലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിലും കൂടി എല്ലാവരും ഒന്ന് വെച്ച് നോക്കി നോക്കുക. ഇനി നമ്മളത് ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ കുരുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് മാറ്റേണ്ടവർക്ക് മാറ്റാം, ഉപയോഗിക്കേണ്ടവർക്ക് അതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കടിക്കുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ അതൊക്കെ മാറ്റേണ്ടവർക്ക് മാറ്റാം. ഞാൻ ചെറുതായിട്ടേ മാറ്റിയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അതിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നൈസായിട്ട് ഇതാ കണ്ടോ, ഇതുപോലെ അരിഞ്ഞു കൊടുക്കുക. നീളനരിയ. പിന്നെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെറുതായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്, അതിങ്ങനെ കഷ്ണങ്ങളായിട്ട് കിട്ടുന്നുണ്ട്. അതപ്പോൾ എല്ലാ പീസും അരിഞ്ഞ് ഏകദേശം കഴിയാറായി. അപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ നമ്മളൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇങ്ങനത്തെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ് നല്ലത്. അതിനുശേഷം നമ്മൾക്ക് പച്ചമുളക് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇതാ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുകയാണ്. നല്ല ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ മതി, ഇത് അതിലേക്ക് ചേർക്കേണ്ടതാണ്. അപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കൂടുതലാവണ്ട, ഒരു കുറച്ച് മതി. ആവശ്യത്തിന് പാകത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്തു. അതുപോലെ നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി, ഞാൻ ഉപയോഗിച്ച് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പാകത്തിലാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഉപ്പ് മുൻപന്തിയിൽ നിന്നാലും കുഴപ്പമില്ല, കാരണം ഇത് പുളിയൊക്കെ വരുന്നത് കൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പാകത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് വേപ്പില അതാ തണ്ടൊക്കെ കളഞ്ഞ് അതിലേക്ക് ഇടുകയാണ്. ശേഷം അതിനെ കൈകൊണ്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കൂട്ടുകളും ആ ഒരു വടോപ്പുളിയിലേക്ക് എത്തുന്ന രീതിയിൽ ഇതാ വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേപ്പിലയും പച്ചമുളകും ഒക്കെ യോജിപ്പിച്ച് നന്നായിട്ട് കൈകൊണ്ട് തന്നെ തിരുമ്പി കൊടുക്കുക.
അതിനുശേഷം അതവിടെ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഇതാ ഞാൻ പാകത്തിന്, എനിക്ക് കടുക് കുറച്ച് ഇഷ്ടക്കുറവുള്ളതുകൊണ്ട് ഞാൻ എനിക്ക് പാകത്തിനുള്ള കടുകേ ചേർത്തിട്ടുള്ളൂ. എന്നാലും നമുക്ക് അനുയോജ്യമായ രീതിയിൽ കൂടുതൽ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ വിനാഗിരിയാണ് ചേർക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം, ചേർക്കാതിരിക്കാം. പെട്ടെന്ന് നാശാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ഇവിടെ കൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതിലേക്ക് ഈ കടുക് വറുത്തത് ഇട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നാലേ എല്ലാ ഭാഗത്തേക്കും കടുക് വറുത്തത് പിടിക്കുകയുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്താൽ നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഓണത്തിൻ്റെ ആദ്യ വിഭവം തന്നെയല്ലേ നമ്മുടെ അച്ചാർ. അപ്പോൾ വടോപ്പുളി അച്ചാർ അത് നല്ല രുചിയായിട്ട് കിട്ടും.